നമസ്കാരം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നിരുത്തരവാദിത്വം കൊണ്ട് ജീവൻ പൊലിഞ്ഞ ജോയിയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകാൻ തമ്മിൽ തമ്മിൽ പോരാടുകയാണ് സർക്കാരുകൾ. ജോയിയുടെ മരണത്തിന് ഉത്തരവാദികൾ തങ്ങളല്ലെന്ന് വാദിച്ചുകൊണ്ടുള്ള ഒരുതരം മത്സരമാണ് ഇരുകൂട്ടരും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പണ്ട് സമാന രീതിയിൽ കോഴിക്കോട് നൌഷാദ് എന്ന ശുചീകരണ തൊഴിലാളി മരിച്ചപ്പോൾ പത്ത് ലക്ഷം രൂപ ഞൊടിയിടയിൽ നൽകുകയും മരണപ്പെട്ട നൌഷാദിന്റെ ഭാര്യയ്ക്ക് ജോലിയും നൽകിയ സർക്കാരിന് സ്വന്തം കയ്യെത്തും ദൂരത്ത് കൺമുന്നിൽ മരിച്ചു കിടന്ന തൊഴിലാളിയായ ജോയിയുടെ മരണത്തിന് വില പറയാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മരണത്തിന് നഷ്ടപരിഹാരം കൊടുക്കാൻ സാധിക്കുന്നില്ല. എന്തിനാണ് ജോയിയോട് മാത്രം ഈ ക്രൂരത കാണിക്കുന്നത് എന്നതാണ് മനസ്സിലാകാത്തത്. ഒരു മനുഷ്യൻ മരണപ്പെട്ടു എന്നതിനേക്കാൾ ആമയിഞ്ചാൻ തോടുമായി ബന്ധപ്പെട്ട ഇടത് സർക്കാർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് അവിടുത്തെ മാലിന്യങ്ങളിൽ കൂടുതൽ ആരിട്ടു എന്നതാണ്. റെയിൽവേ ആണ് ഇവിടെ ഏറ്റവും കൂടുതൽ മാലിന്യങ്ങൾ കൊണ്ടിട്ടത് എന്നതാണ് സംസ്ഥാന സർക്കാർ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത്. എന്തായാലും സർക്കാർ പോര് തുടരുമ്പോഴും ആ മനുഷ്യന്റെ മരണത്തെ പോലും അപമാനിച്ചു കൊണ്ടിരിക്കുകയാണ് നിങ്ങളെന്നത് ഓർത്താൽ നന്ന്. മേയർ തുടക്കം മുതൽ തന്നെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട പഴി മുഴുവൻ റെയിൽവേയുടെ മണ്ടയ്ക്ക് വെച്ച് കൊടുക്കുന്നത് നാം മാധ്യമങ്ങളിലൂടെ കണ്ടു. ഇപ്പോൾ ആമയിഞ്ചാൻ തോട് അപകടത്തിലെ രക്ഷാദൗത്യത്തിൽ റെയിൽവേയുടെ നിസ്സഹകരണം ഉണ്ടായി എന്ന് ആവർത്തിച്ച് എ എ റഹീം എം പിയും രംഗത്തെത്തിയിട്ടുണ്ട്. അപകടത്തെ തുടർന്ന് എം പി എന്ന നിലയിൽ താൻ പരമാവധി ഇടപെടാൻ ശ്രമിച്ചു എന്നതാണ് അദ്ദേഹം പറയുന്നത്. അടിയന്തരമായി ജോയിയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകാൻ റെയിൽവേ തയ്യാറാകണമെന്നും അദ്ദേഹം പറഞ്ഞു. പക്ഷേ സംസ്ഥാന സർക്കാർ എന്ത് നൽകിയെന്ന് അപ്പോഴും അദ്ദേഹം അവിടെ പറയുന്നില്ല. അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് എന്ത് തീരുമാനം എടുക്കുന്നു എന്നതും ഇവരൊന്നും പറയുന്നില്ല. മനുഷ്യത്വത്തിന്റെ തരിമ്പെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ നഷ്ടപരിഹാരം നൽകണമെന്ന് റെയിൽവേയോട് പറയുകയാണ് എം പി. നഷ്ടപരിഹാരം വൈകുന്നത് ദൗർഭാഗ്യകരമാണ് എന്നും അദ്ദേഹം പറയുന്നു. അതെ, ദൗർഭാഗ്യകരം തന്നെയാണ്. പക്ഷേ അത് കേന്ദ്രം തന്നെ നൽകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. കേന്ദ്രത്തിനും നൽകാം, സംസ്ഥാന സർക്കാരിനും നൽകാം. ഈ വിഷയത്തിൽ റെയിൽവേ മന്ത്രിക്ക് രണ്ടാമതും കത്ത് നൽകിയെന്ന് പറഞ്ഞ് കേന്ദ്രത്തെ വീണ്ടും വീണ്ടും പഴിച്ചുകൊണ്ടിരിക്കുകയാണ് എന്തായാലും എം പി ഉൾപ്പെടെയുള്ള കേരളത്തിലെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാം. ജോയിയുടെ കുടുംബത്തിന് ഉചിതമായ നഷ്ടപരിഹാരം നൽകി മാതൃകയാകണമെന്ന് കത്തിൽ റെയിൽവേയോട് ആവശ്യപ്പെട്ടു എന്നാണ് എം പിയുടെ അവകാശവാദം. റെയിൽവേ സ്റ്റേഷനുകളിലടക്കം മാലിന്യ നിർമ്മാർജ്ജനം ശരിയായ രീതിയിൽ നടത്തുന്നുണ്ടോ എന്നത് പരിശോധിക്കേണ്ടി വരുന്നു. രക്ഷാപ്രവർത്തനത്തിന്റെ ആദ്യഘട്ടത്തിൽ റെയിൽവേയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നില്ല. റെയിൽവേയുടെ ഉദ്യോഗസ്ഥനെങ്കിലും എത്തണമായിരുന്നു. റെയിൽവേയുടെ പ്രവൃത്തി മാതൃകാപരമല്ല, ജനങ്ങളുടേതാണ് റെയിൽവേ എന്നാണ് എം പി പറയുന്നത്. എന്തായാലും റെയിൽവേയും സംസ്ഥാന സർക്കാരും, അതായത് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും തമ്മിൽ പോര് തുടരുന്ന ഒരു സാഹചര്യമാണ്. ഒരു മനുഷ്യൻ ദയനീയമായി മരണപ്പെട്ടിട്ട് അദ്ദേഹത്തിന്റെ കുടുംബത്തിന്, ആരുമില്ലാത്തൊരു കുടുംബത്തിന്, ഒരു അമ്മയും മകനും മാത്രമുണ്ടായിരുന്ന ഒരു കുടുംബത്തിൽ ആ മകൻ മരിച്ചപ്പോൾ, അതും സർക്കാരിന്റെ ഒരു അനാസ്ഥ കൊണ്ട് വന്നിരിക്കുന്ന ഒരു അപകടത്തിൽ ഒരാൾ മരിച്ചപ്പോൾ അദ്ദേഹത്തിന് നഷ്ടപരിഹാരം നൽകാൻ പോലും ഇവിടെ വാക്പോര് നടത്തുന്ന ഒരു സാഹചര്യമാണ് കേരളത്തിൽ എന്നുള്ളത് വളരെ ദയനീയമായിട്ടുള്ള ഒരു സാഹചര്യമാണ്. കേന്ദ്രം നൽകിയിട്ടില്ല എങ്കിൽ കേന്ദ്രത്തെ കുറ്റപ്പെടുത്താൻ പറയാം, പക്ഷെ അതിനാദ്യം മുമ്പ് ചെയ്യേണ്ടത് നമ്മളാൽ കഴിയുന്നത് എന്ത് ചെയ്യാൻ പറ്റുമോ അത് നൽകുക എന്നതാണ്. എന്നിട്ട് വേണം ഇത്തരത്തിലുള്ള വാഗ്വാദങ്ങളൊക്കെ ഉന്നയിക്കാൻ എന്നതാണ്. എന്തായാലും ഈ ഒരു മനുഷ്യനോട് കാണിക്കുന്ന ഈ ഒരു അനീതി എന്തായാലും ജനങ്ങൾ കണ്ടു നിൽക്കില്ല എന്നത് ഒന്നുകൂടെ സർക്കാർ ഓർത്താൽ നന്ന്.